എന്ന് ഞാനൊരു സത്യം പറയട്ടെ, ആ വണ്ടിക്കാര് ആ വണ്ടിക്ക് വേണ്ടിയിട്ടല്ല മെയിനായിട്ട്. ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ആ വണ്ടിയിലെ അവരുടെ എന്തോ വലിയ സാധനം പെട്ടുപോയത്ര, അതിന് വേണ്ടിയിട്ട് അവര് പുറകെ നടക്കുന്നത്. അത് മാത്രല്ല, നിങ്ങൾക്ക് ആറായിരം രൂപ വേണമെന്ന് പറഞ്ഞിട്ടല്ല ഞാൻ ആ കൊട്ടേഷൻ ഏറ്റെടുത്തത്. ആരെങ്കിലും എന്തെങ്കിലും വിഷമം വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ മനസ്സലിയും, അതെന്റെ ഒരു നേച്ചർ.
ഓഹോ, അപ്പൊ എല്ലാം അറിഞ്ഞോണ്ടാണ് നീ ഒളിച്ചോടാൻ പോയത്, അല്ല രക്ഷപ്പെടാൻ പോയത്. അത് ഞങ്ങൾ ഇവിടെ ഇട്ടിട്ട് അല്ലേടി? അല്ലേടി കള്ളി?
അങ്ങനെയൊന്നുമല്ല,
നീ ഒറ്റ ഒരുത്തി കാരണം ആ അവന്മാരെന്നെ ഓടിച്ചിട്ട് എങ്ങനെ രക്ഷപ്പെട്ടെന്ന് എനിക്ക് മാത്രം അറിയത്തുള്ളൂ. അറിയോ
ഒന്നടങ്ങ്. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലെ പാപ്പ ചേച്ചി എന്താ ചെയ്യാറെന്നറിയോ?
എന്താ?
മുങ്ങും. അതാണ് പ്രൊഫഷണലിസം. ഒരു കാര്യം ചെയ്യ്, മോള് പോയി റെഡി ആയിട്ട് വാ, നമുക്കൊന്ന് മുങ്ങിയിട്ട് വരാം. താരാ, ഒരു മിനിറ്റ്. താരാ, ഹലോ,
സാധനം കൊണ്ടുവന്നില്ലേ നിനക്കൊക്കെ വേണ്ടപ്പെട്ട ഒരാളെ നഷ്ടപ്പെടും.
വേണ്ടപ്പെട്ട ആളോ? നിങ്ങളാരാ?
നിന്റെയൊക്കെ ഹൗസ് ഓണർ പപ്പൻ.
പോപ്സോ? പോപ്സിനെന്തിനാ നിങ്ങൾ പിടിച്ചേ?
കൂടുതൽ ചോദ്യമൊന്നും വേണ്ട, എൻ്റെ സ്റ്റെഫിങ് എത്തിച്ചു കഴിഞ്ഞാൽ ആളെ ജീവനോടെ കാണാം.
അയ്യോ, ഹലോ,
എന്തുപറ്റി?
അവര് പോപ്സിനെ പിടിച്ചു വെച്ചിരിക്കാന്ന്, സാധനം കൊടുത്തില്ലെങ്കിൽ വിടൂലെന്നാ പറയണത്.
അയ്യോ.